ഇന്ത്യൻ സിനിമാ ലോകം ഇപ്പോൾ പുതിയൊരു മാറ്റത്തിന് സാക്ഷ്യം വഹിച്ചിരിക്കുകയാണ്. പരമ്പരാഗതമായ സിനിമാ സങ്കല്പങ്ങൾക്ക് അതീതമായി ജാപ്പനീസ് ആനിമേഷൻ ചിത്രങ്ങൾ അഥവാ Anime ഇന്ത്യൻ പ്രേക്ഷകരുടെ ഹൃദയത്തിൽ ആഴത്തിൽ വേരുറപ്പിച്ചു കഴിഞ്ഞിരിക്കുന്നു. ഈയിടെ പുറത്തിറങ്ങിയ Demon Slayer Kimetsu no Yaiba the cinema Infinity Castle എന്ന ചിത്രം നേടിയ വമ്പൻ വിജയം ഇതിന് ഏറ്റവും വലിയ തെളിവാണ്. ആദ്യ ദിനങ്ങളിൽ തന്നെ രാജ്യത്തെമ്പാടുമുള്ള തിയേറ്ററുകളിൽ ചിത്രം ഹൗസ്ഫുൾ ഷോകളോടെ മുന്നേറുകയാണ്. പ്രീ സെയിൽസ് ബുക്കിംഗിൽ മാത്രം Kerala ത്തിൽ നിന്ന് 75 ലക്ഷത്തിലധികം രൂപ നേടിയ ചിത്രം മലയാളികളുടെയും Anime പ്രേമത്തെ അടിവരയിടുന്നു. ചലച്ചിത്ര ലോകത്ത് Anime നേടിയ ഈ മുന്നേറ്റം ആകസ്മികമല്ല. കുറെ വർഷങ്ങളായി ഇന്ത്യയിലെ യുവതലമുറ ഓൺലൈൻ സ്ട്രീമിംഗ് പ്ലാറ്റ്ഫോമുകളിലൂടെയും സോഷ്യൽ മീഡിയ വഴിയും Anime ലോകവുമായി അടുത്തിടപഴകുന്നുണ്ട്. ഒരു കാലത്ത് കുട്ടികളുടെ കാർട്ടൂണായി മാത്രം കാണപ്പെട്ടിരുന്ന ഈ ദൃശ്യകല ഇന്ന് മുതിർന്ന പ്രേക്ഷകരെയും ആകർഷിക്കുന്ന ആഴമുള്ള കഥകൾ, സങ്കീർണമായ കഥാപാത്രങ്ങൾ, അതിശയിപ്പിക്കുന്ന ദൃശ്യാനുഭവങ്ങൾ എന്നിവയിൽ സമ്പന്നമാണ്. പലപ്പോഴും ആളുകൾക്ക് കാർട്ടൂണും ആനിമയും തമ്മിലുള്ള വ്യത്യാസം തിരിച്ചറിയാൻ പ്രയാസമാണ്. രണ്ടും ആനിമേറ്റഡ് ആയ ദൃശ്യരൂപങ്ങളാണെങ്കിലും അവയുടെ ഉത്ഭവം, ലക്ഷ്യം, ശൈലി, ഉള്ളടക്കം എന്നിവയിൽ വലിയ അന്തരമുണ്ട്. കാർട്ടൂണുകൾ സാധാരണയായി പാശ്ചാത്യ ശൈലികളുള്ളതും ലളിതമായ കഥകൾ പറയുന്നതുമാണ്. ഇവയുടെ ലക്ഷ്യം പ്രധാനമായും കുട്ടികളെ രസിപ്പിക്കുക എന്നതാണ്. എന്നാൽ Anime ഉത്ഭവിക്കുന്നത് ജാപ്പനീസ് കോമിക് രൂപമായ മാങ്കയിൽ നിന്നാണ്. Anime ചിത്രങ്ങൾ മുതിർന്നവരെയും ലക്ഷ്യം വെച്ചിട്ടുള്ളതാണ്. അതുകൊണ്ട് തന്നെ ഇതിലെ കഥാപാത്രങ്ങൾക്ക് ആഴവും വ്യക്തിത്വവുമുണ്ട്. ജീവിതത്തിലെ സങ്കീർണമായ വികാരങ്ങൾ, തത്വചിന്തകൾ, സാമൂഹിക പ്രശ്നങ്ങൾ തുടങ്ങിയ വിഷയങ്ങൾ Anime കൈകാര്യം ചെയ്യുന്നു. ഓരോ ഫ്രെയിമിലും സൂക്ഷ്മമായ വിശദാംശങ്ങൾ, വികാരങ്ങളെ പ്രതിഫലിപ്പിക്കുന്ന കണ്ണുകൾ, അതിശയകരമായ ആക്ഷൻ രംഗങ്ങൾ എന്നിവ Anime ഒരു തത്സമയ ചലച്ചിത്രത്തിന് സമാനമായ അനുഭവം നൽകുന്നു. Demon Slayer ഇൻഫിനിറ്റി കാസിൽ എന്ന സിനിമ ഈ പ്രവണതയുടെ ഒരു മികച്ച ഉദാഹരണമാണ്. ലോകമെമ്പാടും, പ്രത്യേകിച്ച് ജപ്പാൻ, ദക്ഷിണ കൊറിയ, തായ്വാൻ എന്നിവിടങ്ങളിൽ ഇതിനോടകം വലിയ വിജയം നേടിയ ഈ ചിത്രം ഇന്ത്യയിൽ 13 കോടി രൂപ നെറ്റ് കളക്ഷൻ നേടിയിട്ടുണ്ട്. ഇത് വെറും തുടക്കം മാത്രമാണെന്നും ചിത്രം ഇന്ത്യയിൽ നിന്ന് ഏകദേശം 40 കോടി രൂപ നേടുമെന്നും സാമ്പത്തിക വിശകലന വിദഗ്ധർ കണക്കുകൂട്ടുന്നു. മുംബൈ, ഡൽഹി തുടങ്ങിയ നഗരങ്ങളിൽ പുലർച്ചെ 5:15-ന് നടന്ന ആദ്യ പ്രദർശനത്തിൽ പോലും ഹൗസ്ഫുൾ ആയിരുന്നു. ഇത് ചിത്രത്തിന് ഇന്ത്യൻ പ്രേക്ഷകർക്കിടയിലുള്ള സ്വീകാര്യതയുടെ വ്യാപ്തി വ്യക്തമാക്കുന്നു. Anime കേവലം കാർട്ടൂണുകളല്ല, മറിച്ച് ഒരു കലാപ്രസ്ഥാനം തന്നെയാണ്. വിശ്വപ്രസിദ്ധനായ ആനിമേഷൻ സംവിധായകൻ ഹയാവോയുടെ സ്പിരിറ്റഡ് എവേ പോലുള്ള ചിത്രങ്ങൾ ഓസ്കാർ പുരസ്കാരങ്ങൾ വരെ നേടിയിട്ടുണ്ട്. ഇത്തരം ചിത്രങ്ങൾ കഥാപാത്രങ്ങളുടെ മാനസിക സംഘർഷങ്ങളുടെയും വികാരങ്ങളെയും വളരെ സൂക്ഷ്മമായി അവതരിപ്പിക്കുന്നു. Demon Slayer, Attack on Titan, Death Note തുടങ്ങിയ സീരീസുകൾ ഈ മേഖലയിൽ വലിയ സ്വാധീനം ചെലുത്തിയിട്ടുണ്ട്. ഈ സീരീസുകളുടെ വിജയം തന്നെയാണ് അവയെ അടിസ്ഥാനമാക്കിയുള്ള സിനിമകളെയും ലോകമെമ്പാടും വിജയത്തിലെത്തിയിരിക്കുന്നത്. ഇന്ത്യൻ യുവതയെ സംബന്ധിച്ച് Anime എന്നത് ഒരു വിനോദം എന്നതിലുപരി ഒരു സാംസ്കാരിക പ്രതിഭാസമായി മാറിക്കഴിഞ്ഞു. Anime കഥാപാത്രങ്ങളെ അനുകരിച്ചുള്ള കോസ്പ്ലേ പരിപാടികൾ, ഫാൻ ആർട്ടുകൾ, Anime മ്യൂസിക് ഫെസ്റ്റിവലുകൾ എന്നിവയെല്ലാം ഇന്ത്യയിൽ സജീവമാണ്. ഇത് Anime ചിത്രങ്ങൾക്ക് ലഭിക്കുന്ന വലിയ ആരാധക വൃന്ദത്തിന്റെ ഒരു സൂചനയാണ്. സാമ്പ്രദായികമായ വിനോദ രൂപങ്ങൾക്കപ്പുറം പുതിയൊരു ദൃശ്യാനുഭവം തേടുന്ന പ്രേക്ഷകരെയാണ് Anime ആകർഷിക്കുന്നത്. ഓൺലൈൻ സ്ട്രീമിംഗ് പ്ലാറ്റ്ഫോമുകളായ നെറ്റ്ഫ്ലിക്സ്, ക്രഞ്ചിറോൾ തുടങ്ങിയവയുടെ കടന്നുവരവ് Anime ഇന്ത്യൻ പ്രേക്ഷകരിലേക്ക് വേഗത്തിൽ എത്തിക്കുന്നതിൽ വലിയ പങ്കുവഹിച്ചു. ഒരു കാലത്ത് ജാപ്പനീസ് ഭാഷാ പരിജ്ഞാനമുള്ളവർക്ക് മാത്രം ആസ്വദിക്കാൻ കഴിഞ്ഞിരുന്ന Anime ഇന്ന് ഹിന്ദി, തമിഴ്, മലയാളം തുടങ്ങിയ പ്രാദേശിക ഭാഷകളിൽ ഡബ്ബിങ്ങിലൂടെ എല്ലാ പ്രേക്ഷകരിലേക്കും എത്തിച്ചേരുന്നുണ്ട്. ഇത് Anime ചിത്രങ്ങളുടെ വളർച്ചയ്ക്ക് വലിയ സാധ്യതകളാണ് തുറന്നുവിട്ടിട്ടുള്ളത്. കൂടാതെ Anime ചിത്രങ്ങൾ വിനോദം എന്നതിലുപരി വിദ്യാഭ്യാസപരമായ ഉള്ളടക്കങ്ങൾക്കും പ്രചോദനം നൽകുന്നുണ്ട്. ജാപ്പനീസ് സംസ്കാരം, ഭാഷ, കല എന്നിവയെക്കുറിച്ച് പഠിക്കാൻ പലർക്കും Anime ഒരു വഴികാട്ടിയായി മാറുന്നുണ്ട്. ആനിമയിലെ കഥാപാത്രങ്ങളുടെ ധീരത, കഠിനാധ്വാനം, സൗഹൃദം എന്നിവയെക്കുറിച്ചുള്ള സന്ദേശങ്ങൾ യുവതലമുറയെ സ്വാധീനിക്കുന്നു. ചുരുക്കത്തിൽ Demon Slayer ഇൻഫിനിറ്റി കാസിൽ എന്ന ചിത്രത്തിന്റെ വിജയം ഒരു തുടക്കം മാത്രമാണ്. ഇന്ത്യൻ സിനിമാ വ്യവസായം Anime ചിത്രങ്ങളെ കൂടുതൽ പ്രാധാന്യത്തോടെ പരിഗണിക്കുമെന്ന് പ്രതീക്ഷിക്കാം. വരും വർഷങ്ങളിൽ ജാപ്പനീസ് Anime ചിത്രങ്ങൾക്ക് ഇന്ത്യൻ ബോക്സ് ഓഫീസിൽ കൂടുതൽ സ്വാധീനം ചെലുത്താൻ കഴിയുമെന്നതിന്റെ വ്യക്തമായ സൂചനയാണ് ഇത് നൽകുന്നത്.